സുനിൽകുമാർ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാന്നുള്ളത്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അയാൾ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കി കിട്ടുന്നത്. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനം കിട്ടുമായിരിക്കും, ഇത്രേ ഉള്ളൂ. അങ്ങോട്ട് പറഞ്ഞോട്ടെ, ജനങ്ങളുള്ള അതിൻ്റെ ഇത് എടുക്കണത്. ആള് നല്ലതല്ലാന്ന് ഞാൻ പറയില്ല. രാഷ്ട്രീയത്തിൽ കടന്നപ്പോഴാണ് നല്ലതും പൊട്ടിയും ആൾക്കാർ തിരിച്ചറിയുള്ളൂ. സിനിമയിൽ കാണാൻ ഇഷ്ടക്കുറവൊന്നുമില്ല. സിനിമ വേറെ, രാഷ്ട്രീയം വേറെയല്ലേ, രണ്ടും രണ്ടാണ്. എൻ്റെ വോട്ട് സുനിൽകുമാറിന് തന്നെ ഞാൻ ചെയ്യുള്ളൂ. എൻ്റെ കുടുംബമടക്കം അങ്ങനെ തന്നെയാണ്. മുരളിക്ക് കുറേ വോട്ടുകൾ കിട്ടും. അതായത് കുറേ ആൾക്കാരുടെ വോട്ടൊക്കെ മുരളിക്ക് കിട്ടും. ജയിക്കുമെന്ന് പറയാൻ എനിക്ക് അത്ര ഇതില്ല. പക്ഷെ വോട്ട് കിട്ടും ആൾക്ക്. അതെ അതെ, പ്രതാപനേക്കാളും നല്ല സ്ഥാനാർത്ഥി ഇങ്ങോട്ട് തന്നെയാണ്.